ഹായ്, അസ്സലാമു അലൈക്കും, welcome to Luvly Fashion. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ള മസ്ലിനിൽ വരുന്ന ചുരിദാർ സെറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം ഞങ്ങളോട് ഒരുപാട് പേര് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെട്ട ഒരു ഐറ്റം ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം മസ്ലിനിൽ വരുന്ന ചുരിദാറൊക്കെ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേര് കുറച്ചും കൂടെ സൈസ് ഉള്ളത് കൊണ്ടുവരാന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളുടെ കയ്യിൽ എക്സൽ മുതൽ ത്രിപിൾ എക്സൽ വരെയുള്ള സൈസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പിന്നെ ഇപ്പോൾ കൂടുതൽ ആൾക്കാർ നോർമൽ വിയേഴ്സ് ആയിട്ടും ഓഫീസ് വെയേഴ്സ് ആയിട്ടും പാർട്ടി വെയേഴ്സ് ആയിട്ടും ഇതുപോലത്തെ മസ്ലിനിൽ വരുന്ന ചുരിദാറൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ നിങ്ങൾ ഈ മസ്ലിനിൽ വരുന്ന ചുരിദാറൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ മസ്റ്റ് ആയിട്ടൊന്ന് ഓർഡർ ചെയ്ത് നോക്കട്ടോ. നല്ല ക്വാളിറ്റി ലൈറ്റാണ്, കുറഞ്ഞ ബജറ്റാണ്, വെറും എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. മാത്രമല്ല ഒക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് വരുന്നത്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ കളറിലാണ് വരുന്നത്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് വരുന്നത്. നെക്കിന്റെ ഈ പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് ത്രിപിൾ എക്സലാണ്. ഏകദേശം ഒരു നാല്പത്തി അഞ്ച് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനേഴ് ഇഞ്ചാണ് കേട്ടോ. ഷോൾ ആണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് പ്രിന്റ് ഒക്കെ വരുന്നത്. പിന്നെ ബോട്ടം വരുന്നത് ഇതുപോലെ റൗണ്ട് എലാസ്റ്റിക്കിലാണ്. അത്യാവശ്യം നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. സ്ട്രൈറ്റ് കട്ടിങ്ങിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാകും. ഓൺലൈൻ പേയ്മെന്റ് ആണെങ്കിൽ അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ ഓൺലൈൻ പേയ്മെന്റ് മാത്രമല്ല കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്. അപ്പോൾ cash on delivery ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കുറച്ചും കൂടെ ഒന്ന് കൂടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഏത് രണ്ടോ മൂന്നോ ഐറ്റമൊക്കെ നിങ്ങൾ ഒപ്പം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഒരൊറ്റ ഷിപ്പിംഗ് ചാർജ് മാത്രമേ ഉണ്ടാക്കുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ഐറ്റമൊക്കെ ഒപ്പം തന്നെ പർച്ചേസ് ചെയ്യുക, ഒരൊറ്റ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അപ്പൊ ഈ വീഡിയോയിലുള്ള ഐറ്റം തന്നെ ആവണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഏത് വീഡിയോയിലുള്ള ഐറ്റം ആണെങ്കിലും ഒപ്പം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരൊറ്റ ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുള്ളൂ കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളക്ഷൻ കാണാം. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറിലാണ്. അപ്പൊ നെക്സ്റ്റ് വരുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ലൊരു അടിപൊളി പാറ്റേണിലാണ് വരുന്നത്. നെക്കിന്റെ പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നതും ത്രിപിൾ എക്സൽ തന്നെയാണ്. ഏകദേശം ഒരു നാല്പത്തി ആറ് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് ഒരു പതിനേഴ് പതിനേഴ് ഇഞ്ചാണ് കേട്ടോ. ഷോൾ ആണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് കേട്ടോ ഷോളമിലൊക്കെ പ്രിന്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ബാക്ക് സൈഡ് വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. ടോപ്പിന്റെ ബാക്ക് വരുന്നത് ഈ ഒരു രീതിയിലാണ്. ബോട്ടം വരുന്നതും സെയിം തന്നെയാണ്, റൗണ്ട് എലാസ്റ്റിക്കിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല വിടുത്തൊക്കെ ഉള്ള സ്ട്രൈറ്റ് കട്ടിങ്ങിലാണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും എണ്ണൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. നെക്സ്റ്റ് കാണാം. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്, ലൈറ്റ് മെഹന്തി ഗ്രീൻ എന്നൊക്കെ പറയാം. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നതൊക്കെ സെയിം തന്നെയാണ്, ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നത് സെയിം തന്നെയാണ്. ത്രിപിൾ എക്സലാണ് വരുന്നത്. ഏകദേശം ഒരു നാല്പത്തി അഞ്ച് തന്നെയാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ സ്ലീവ് ഒക്കെ വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ നെക്കിന്റെ ഈ പോർഷനിൽ വരുന്ന വർക്കിലും പ്രിന്റിലൊക്കെ മാറ്റം വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയുണ്ട് നെക്കിന്റെ ഈ പോർഷനിലൊക്കെ വർക്ക് വരുന്നത്. ഷോൾ ആണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് ഷോൾ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
ബോട്ടം വരുന്നത് സെയിം തന്നെയാണ്, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്, പ്രിന്റ് ഒന്നും വരുന്നില്ല. അത്യാവശ്യം നല്ല വെടുത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും എണ്ണൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. നെക്സ്റ്റ് കാണാം. അപ്പൊ നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു കളറിലാണ് കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രിന്റിലും നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വരുന്ന വർക്കിൽ മാത്രമേ മാറ്റം വരുന്നുള്ളൂ. ത്രിപിൾ എക്സൽ തന്നെയാണ് വരുന്നത്. ഏകദേശം ഒരു നാല്പത്തി അഞ്ചിന്റെയും നാല്പത്തി ആറിന്റെയും ഇടയിലായിട്ട് തന്നെയാണ് ലെങ്ത് വരുന്നത്. പിന്നെ ഷോൾ ആണെങ്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ പ്രിന്റ് ഒക്കെ വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി സ്റ്റാൻഡേർഡ് ആയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ മസ്ലിനൊക്കെ വരുന്ന ചുരിദാർ യൂസ് ചെയ്യുന്നവർക്കറിയാം അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഏകദേശം ഒരു ആയിരത്തിന്റെ പുറത്തായിട്ടൊക്കെ മസ്ലിൽ വരുന്ന ചുരിദാറിന്റെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആരും മിസ് ചെയ്യേണ്ട, ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. ബോട്ടം വരുന്നതൊക്കെ സെയിം തന്നെയാണ്, എണ്ണൂറ്റി തൊണ്ണൂറ് തന്നെയാണ് പ്രൈസ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് കാണാം. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ഡാർക്ക് ഗ്രീൻ കളറിലാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. നെക്കിന്റെ പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ വർക്കൊക്കെ വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നതും ത്രിപിൾ എക്സൽ തന്നെയാണ്. നാല്പത്തഞ്ചിന്റെയും നാല്പത്തി ആറിന്റെയും ഇടയിലായിട്ട് തന്നെയാണ് ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റിലാണ് വരുന്നത്. ഷോളാണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് പ്രിന്റൊക്കെ വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്. പിന്നെ ബോട്ടം വരുന്നതും സെയിം തന്നെയാണ് കേട്ടോ, റൗണ്ട് എലാസ്റ്റിക് തന്നെയാണ്, നല്ല വിടുത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും എണ്ണൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. നെക്സ്റ്റ് കാണാം. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് കളറിലാണ് അപ്പൊ നെക്സ്റ്റ് വരുന്നത്. ഒക്കെ നല്ല ഭംഗിയുള്ള കളറിൽ നല്ല അടിപൊളി പ്രിന്റിലാണ് വരുന്നത്. അപ്പൊ ഞങ്ങളുടെ സർവീസ് വരുന്നത് ഒന്നും കൂടെ പറയുകയാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറിയും ഓൺലൈൻ പേയ്മെന്റും അവൈലബിൾ ആണ്. ഓൺലൈൻ പേയ്മെന്റ് ആണെങ്കിൽ അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പൊ cash on delivery ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കുറച്ചും കൂടെ ഒന്ന് കൂടുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും മാക്സിമം ഓൺലൈൻ പേയ്മെന്റ് തന്നെ ചൂസ് ചെയ്യാം. പിന്നെ ഓൺലൈനായിട്ട് പേയ്മെന്റ് ചെയ്യാൻ സാധ്യതയില്ലാത്തവർ മാത്രം cash on delivery ചൂസ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഒരു ഷിപ്പിംഗ് ചാർജിൽ എത്ര പീസ് വേണമെങ്കിലും ഓർഡർ ചെയ്യാം. ഒരൊറ്റ ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുള്ളൂ. നിങ്ങൾ ഒപ്പം ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഒരൊറ്റ ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുള്ളൂ. പിന്നെ മാക്സിമം നാല് വർക്കിംഗ് ഡേയ്സ് ആണ് ഞങ്ങൾ പറയുന്നത്. മാക്സിമം നാല് വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഓർഡർ ചെയ്ത സാധനം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അത് നിങ്ങൾ വേറെ എവിടെയും പോയി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നേരെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് കളറിലാണ് നെക്സ്റ്റ് വരുന്നത്. നെക്കിന്റെ പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയിലാണ് വർക്കൊക്കെ വരുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സൈസ് ഒക്കെ വരുന്നത് ത്രിപിൾ എക്സലാണ്. നാല്പത്തി അഞ്ച് നാല്പത്തി ആറ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനേഴ് ഇഞ്ച് തന്നെയാണ്. ഷോളൊക്കെ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്. പിന്നെ ബോട്ടം വരുന്നത് ഇതുപോലെ റൗണ്ട് എലാസ്റ്റിക്കിൽ തന്നെയാണ്. അത്യാവശ്യം നല്ല വിടുത്തൊക്കെ വരുന്നുണ്ട്. സ്ട്രൈറ്റ് കട്ടിങ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും എണ്ണൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. അപ്പൊ നെക്സ്റ്റ് കാണാം. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളറിലാണ് അപ്പൊ നെക്സ്റ്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നതും ത്രിപിൾ എക്സൽ തന്നെയാണ്. നെക്കിന്റെ പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് വർക്ക് വരുന്നത്. ഏകദേശം ഒരു നാല്പത്തി അഞ്ച് തന്നെയാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനേഴ് ഇഞ്ചാണ്. പിന്നെ ഷോളൊക്കെ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മസ്ലിനാണ് വരുന്നത്. പ്യുവർ മസ്ലിനാണ് വരുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഈ രീതിയിലാണ്.
പിന്നെ ബോട്ടം വരുന്നത് ഇതുപോലെ സെയിം തന്നെയാണ്, റൗണ്ട് എലാസ്റ്റിക്കിലാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും എണ്ണൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. നെക്സ്റ്റ് കാണാം. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു നേവി ബ്ലൂലാണ് കേട്ടോ അപ്പൊ നെക്സ്റ്റ് വരുന്നത്. അപ്പൊ നെക്കിന്റെ ഈ പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് വർക്ക് വരുന്നത്. പ്രിന്റ് ആണെങ്കിലും അടിപൊളിയാണ്. അപ്പൊ ഇതിന്റെ സൈസ് വരുന്നതും ത്രിപിൾ എക്സൽ തന്നെയാണ്. ഏകദേശം ഒരു നാല്പത്തി അഞ്ച് ഇഞ്ച് തന്നെയാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ഷോൾ ആണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് പ്രിന്റ് ഒക്കെ വരുന്നത്. പിന്നെ ബോട്ടം വരുന്നത് ഇതുപോലെ റൗണ്ട് എലാസ്റ്റിക്കിലാണ്. അത്യാവശ്യം നല്ല വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും എണ്ണൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. നെക്സ്റ്റ് കാണാം. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് എക്സ് എൽ ആണ്. ഏകദേശം ഒരു നാല്പത്തി അഞ്ച് ഇഞ്ച് തന്നെയാണ് ലെങ്ത് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനേഴ് ഇഞ്ച് തന്നെയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ് വരുന്നത്. നെക്കിന്റെ ഈ പോർഷനിലൊക്കെ ഇതുപോലെ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും തന്നെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മസ്ലിൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നതും എണ്ണൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. ഷോളൊക്കെ ഇതുപോലെ നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് പ്രിന്റ് ഒക്കെ വരുന്നത്. ഈ ഒരു രീതിയിലാണ് വരുന്നത്. ബോട്ടം വരുന്നതാണെങ്കിലും സെയിം തന്നെയാണ്, റൗണ്ട് എലാസ്റ്റിക്കിൽ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം വിഡ്ത്തൊക്കെയുള്ള സ്ട്രൈറ്റ് കട്ടിങ്ങിലാണ് ബോട്ടം വരുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ പ്രൈസ് വരുന്നതും എണ്ണൂറ്റി തൊണ്ണൂറ് തന്നെയാണ്. നെക്സ്റ്റ് കാണാം. അപ്പോൾ ലാസ്റ്റ് ആയിട്ട് വരുന്നത് ഈ ഒരു കളറിലാണ് കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒക്കെ നല്ല ഭംഗിയുള്ള കളറിൽ നല്ല അടിപൊളി പ്രിന്റിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നതും എക്സൽ തന്നെയാണ്. ഏകദേശം ഒരു നാല്പത്തി അഞ്ച് ഇഞ്ചാണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. പിന്നെ ഇതുപോലെ നെക്കിന്റെ പോർഷനിലൊക്കെ നല്ല ഭംഗിയിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും തന്നെയാണ് വരുന്നത്. സ്ലീവ് ഒക്കെ ആണെങ്കിലും സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്, പതിനേഴ് ഇഞ്ച് തന്നെയാണ് വരുന്നത്. ഷോൾ ആണെങ്കിലും അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണാണ് പ്രിന്റ് ഒക്കെ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള മസ്ലിനാണ് വരുന്നത്, പ്യുവർ മസ്ലിനാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. ബോട്ടം വരുന്നത് ഇതുപോലെ റൗണ്ട് എലാസ്റ്റിക്കിൽ തന്നെയാണ്, അത്യാവശ്യം വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുന്ന വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ പ്രൊഡക്റ്റിനെ പറ്റിയുള്ള എല്ലാ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യാം. ലവ്ലി ഫാഷൻ്റെ കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണാം. Bye bye.